കൂട് ഞാൻ നേരത്തെ മുമ്പ് ഞാനൊരു കൂട് വിട്ടിട്ടുണ്ട്. ആ കൂടാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഒരുപാട് ആളുകൾ എനിക്ക് ആ കൂടിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. കണ്ണൂര്, വടകര, തൃശ്ശൂര്, തിരുവനന്തപുരം ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കൂട് രണ്ട് തട്ടാട്ടോ. അന്ന് നേരത്തെ ഉണ്ടാക്കിയ കൂട് ഇവിടെ നമ്മൾ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നെറ്റ് ഇത് കൂടിന്റെ മേലക്കും വീണായിരുന്നു. പിന്നെ ഇതിപ്പോ അതിന്റെ അടിക്ക് നമ്മൾ ഇവിടെ നെറ്റൊക്കെ കൊടുത്തത്, രണ്ടാമത് നെറ്റാണ് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് കാഷ്ടം വീണ ഒരു ചെറിയ ഒരു ട്രേ അല്ല, ഇതിക്ക് കാഷ്ടം വീണ് നിങ്ങൾ സീറ്റോ കാര്യങ്ങളോ ഇട്ട് കൊടുക്കാൻ ചെയ്യണത്. പിന്നെ ഇവിടെ രണ്ട് കള്ളി കേട്ടോ. അതായത് ഇവിടുന്ന് 1.20 ഇങ്ങോട്ട് വരുന്നത്. 60 സെന്റിമീറ്റർ ബാക്കൊക്കും വരുന്നുണ്ട്. 18 ഇഞ്ച് ഒരു കൂടിന്റെ ഉയരം വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം എടുത്താൽ നമുക്കൊരു ഹാളാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ ഹാളാക്കി മാറ്റാൻ പറ്റും. മുമ്പ് ഞാനൊരു വീഡിയോ വിട്ടിരുന്നു, ഇതിന്റെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ വേണമെന്ന് എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സാധനം ഇങ്ങനെ വെച്ച് കൊടുത്താൽ രണ്ട് കള്ളിയാക്കിയിട്ട് വെക്കാനും പറ്റും കേട്ടോ. അങ്ങനെ വെക്കാനും പറ്റും. ഇത് പൂച്ചക്ക് വേണ്ടിയിട്ട് പൂച്ചക്കൂടാക്കിയിട്ടും ഇടാം. അതുപോലെ തന്നെ കോഴികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇടാം. ഡോറാണ് ഈ ഒരു ഭാഗത്ത് ഡോറ്, ഇവിടെ ഒരു ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് 4, അതായത് 4 2 ആണ്. അതായത് 4 അടി, അത് 1.20 ഇങ്ങനെ നീളം വരുന്നുണ്ട്. ബാക്കിക്ക് 60 സെന്റിമീറ്ററും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നാലാക്കാൻ നാലാ മുകളത്ത് 2 വർഷം. അതുപോലെ തന്നെ റൂഫ് ഇതാ ഈ സീറ്റിന്റെ സീറ്റാണ്. ഈ മുമ്പിൽ നിങ്ങണ്ട് ഏകദേശം 2 അടി ഉണ്ട് കേട്ടോ. വെള്ളമൊന്നും ആവൂല, 2 അടി വീതി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ എന്താ പറയാ തകരത്തിന്റെ സീറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഞാൻ മുമ്പൊരു കൂട് ഞാൻ വിട്ടിരുന്നു. അന്ന് ഈ റൂഫ് ഇട്ടത് കഴിയുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇനി ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കും. ഇപ്പൊ ഇങ്ങനത്തെ മൂന്നാമത്തെ കൂടാണ് ഇത്. നമ്മളെ കോട്ടക്ക പറപ്പൂര് ഭാഗത്തേക്ക് പോകേണ്ട കൂടാണ്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കൂടിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരടി ഇങ്ങോട്ടും വിടുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ഇതിനെ നമ്മൾ മഴ കൊള്ളൂല, കാരണം ഇവിടെ ഈ തകരം വെച്ചുകൊണ്ട് മഴ കൊള്ളു.
ഫുഡൊക്കെ വെക്കാൻ പറ്റും.
മുകളിൽ നിങ്ങൾക്ക് ഫുഡോ ഇനി ആർക്കെങ്കിലും ഇതിന് ഡ്രിങ്കർ ഒന്നും ഇല്ല കേട്ടോ. വെള്ളത്തിന്റെ കാര്യങ്ങളോ ഇതിനില്ല. ഇത് ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ എടുക്കണമെന്ന് കാണിക്കട്ടോ. നമുക്ക് എടുത്തിട്ട് മാറ്റി വെക്കാൻ പറ്റുക. ഈ ഒരു സാധനം നമ്മൾ മാറ്റി ഇങ്ങോട്ട് വെച്ച് ഇത് അതിമ തലച്ചോളി പിന്നെ വാക്കിന് എടുത്തുകൊണ്ടൊക്കെ ഞാൻ അടിയിലതാക്കി. ഇനി ഇങ്ങനെ ഒരു കൂട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും സെറ്റ് ചെയ്ത് തരട്ടോ. നമ്മൾ വണ്ടി കയറ്റുകയാണ്. അങ്ങനെയാണ് വണ്ടി കയറ്റി പോവാണ് സാധനം കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ മൂന്നാമത്തെ കൂടാണ് ഓർഡർ. ഈ ഓർഡറിനനുസരിച്ച് നമ്മൾ കൂടുണ്ടാക്കുള്ളൂ. കണ്ടോളി. ഇനി ഇങ്ങനെ ഒരു സെറ്റ് വേണമെന്നുണ്ടാക്കൂട്ടെ. കാരണം ഇങ്ങനത്തെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടിക്ക് ഇത് ഉണ്ടാവൂല. അടിക്ക് നമുക്ക് എക്സ്ട്രാ പിന്നെ ഉണ്ടാക്കലാണ്, പൈസ കൂടും. അതാ ഇതേമാതിരി ഉണ്ടാക്കുക. അതാ ഇതാണ് അതിന്റെ ഒരു അറ. ഇതിന്റെ ഇത് ഇങ്ങനെ ഒരു കൂടാട്ടോ. പക്ഷെ അടിക്ക് നമ്മൾ സാധനം ഉണ്ടാവില്ല. ഇത് ഇങ്ങനത്തെ ഒരു ബോർഡാണ്, വി ബോർഡ്. അതിന് വി ബോർഡ് അടിക്കിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് 7,500-നാണ്. നമുക്ക് ലാസ്റ്റ് റൂഫ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു കൂട് കൊടുക്കുകയാണെങ്കിൽ 17,000 റുപ്യാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 17,000 റുപ്യൊക്കെയാണ്. 50 കിലോമീറ്റർ വരെ അതിനുള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ട്രാൻസ്പോർട്ടിന് അടക്കം 17,000 റുപ്യാണ് വരുന്നത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടാം. പിന്നെ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ല പുത്തനത്താണിയായിട്ടുള്ളത് കേട്ടോ. ആദ്യം നമ്മൾ പറയണം മലപ്പുറം ജില്ല വീട് ദൂരമുള്ള ആളുകൾക്കൊക്കെ അത് വിളിക്കുകയെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഒന്നും കൂടെ പറയാണ്, മലപ്പുറം ജില്ലയാണ് പുത്തനത്താണി. അത് 17,000-നാണ് നമ്മൾ ഈ ഒരു കൂട് ട്രാൻസ്പോർട്ടേഷൻ 50 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കേട്ടോ. അതിനപ്പുറം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് കൂടും ചെയ്യും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടട്ടോ.
ഇത് രണ്ട് തട്ടാട്ടോ. ഇത് 4 2-ലാണ്. 4 2-ല് രണ്ട് തട്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ കാഷ്ടം ഇങ്ങോട്ട് വീഴുകയാണ് ചെയ്യണത്. ഇതിൽ നമ്മൾ വി ബോർഡാട്ടോ കൊടുത്തിട്ടുള്ളത്.